പോളിസി മേക്കിംഗ് പ്രോസസ്സിൽ തന്നെയാണ്. ഇപ്പം മേജറായിട്ടുള്ള കുറേ മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞു. അപ്പം അതിനുശേഷം ഇപ്പം പോളിസി മേക്കിംഗ് പ്രോസസ്സിലാണ് അവരുള്ളത്. പക്ഷെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു റോള് കിട്ടും, ഡയലോഗൊക്കെ ഉണ്ട് എന്നൊക്കെ വന്നിട്ട് പറയുമ്പോൾ ഞാൻ പറയും പൈസ കൊടുക്കരുത് എന്ന് പറയും. ഓരോരല്ല പൈസ കൊടുക്കുക. അപ്പം ഞാൻ പറയും അങ്ങനെയല്ല, സിനിമ ജനറലി വർക്ക് ചെയ്യുന്ന സിസ്റ്റം അതല്ല.
ഇപ്പൊ മലയാള സിനിമയിൽ വരുന്ന മറ്റൊരു വലിയ മാറ്റം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഇതിന്റെ സെറ്റിങ്ങുകളിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ തുടങ്ങി അതിനുള്ളിൽ ആളുകൾ തമ്മിൽ പെരുമാറുന്നതിൽ വരെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയൊരു ഭാഗമായിരുന്നു നയരൂപീകരണ കമ്മിറ്റി ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം സെറ്റിങ്ങുകൾ വരെ മാറുന്നുണ്ട്, ഇതിൽ പല രീതിയിലുള്ള ചർച്ചകൾ എല്ലാം സംഭവിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്? എന്തൊക്കെയാണ് അതിൽ നടന്നുകൊണ്ട്?
നമ്മളിപ്പോഴും പോളിസി മേക്കിംഗ് പ്രോസസ്സിൽ തന്നെയാണ്. ഇപ്പം മേജറായിട്ടുള്ള കുറേ മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞു. അപ്പം അതിനുശേഷം ഇപ്പം പോളിസി മേക്കിംഗ് പ്രോസസ്സിലാണ് അവരുള്ളത്. അപ്പം അതിൻ്റെ എന്താ പറയുക, ഒരു കരട് രൂപരേഖയൊക്കെ ആയി കഴിയുന്ന സമയത്ത് അത് പിന്നെയും പ്രസൻറ്റ് ചെയ്ത് പിന്നെയും അതിന് ആൾക്കാരുമായിട്ട് പിന്നെയും സംസാരിച്ചിട്ടൊക്കെയാണ്. അതൊരു കുറച്ചുകൂടി വലിയ പ്രോസസ്സാണ്, നമുക്ക് പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്പേസ് ആണല്ലോ സിനിമ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരുമായിട്ടും ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊരു നല്ല റിസൾട്ട്, നല്ലൊരു പോളിസി ഉണ്ടായി വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത്തരം ചർച്ചകൾ നിങ്ങൾക്ക് ലൈക്ക് സ്പെഷ്യലി ഫീമെയിൽ ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഒരു പ്രതീക്ഷ നൽകുന്നതാണോ? കുറച്ചുകൂടെ നമുക്കിതെല്ലാം കുറച്ചുകൂടെ സേഫർ പ്ലേസ് ഉണ്ട്, this is not the full truth, ഇതല്ലാത്തൊരു space ഇവിടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു ഹോപ്പ് ഉണ്ടാവുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി.
ഡെഫിനറ്റ്ലി.
ഇല്ല, അങ്ങനെയല്ല കേട്ടോ. This is not the full truth എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഭയങ്കര മോശമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്നുള്ളതില്ല.
അല്ല, മോശമല്ല, that is also true.
അതായത് ഓരോ ചില ചില സിനിമകൾക്കാണ് അങ്ങനെ സംഭവിക്കുന്നത്. എല്ലാ സിനിമയും അങ്ങനെയാണെന്നുള്ളതല്ല. ചില സിനിമകൾ ഇപ്പം നമ്മൾ പറയില്ലേ കാസ്റ്റിംഗ് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സിനിമകൾക്ക് നമ്മൾ അറിയുന്ന പോലുമില്ല അത് ഏത് സിനിമയാണെന്ന് അറിയുന്നില്ല. ഇപ്പൊ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ അഭിനയിക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു റോള് കിട്ടും, ഡയലോഗൊക്കെ ഉണ്ട് എന്നൊക്കെ വന്നിട്ട് പറയുമ്പോൾ ഞാൻ പറയും പൈസ കൊടുക്കരുത് എന്ന് പറയും. ഓരോരല്ല പൈസ കൊടുക്കുക. അപ്പൊ ഞാൻ പറയും അങ്ങനെയല്ല, സിനിമ ജനറലി വർക്ക് ചെയ്യുന്ന സിസ്റ്റം അതല്ല. നിങ്ങൾ പൈസ കൊടുത്തിട്ടോ നിങ്ങൾ അങ്ങോട്ട് നിങ്ങളോട് എന്തെങ്കിലും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടോ ചെയ്യുന്ന കാര്യമല്ല സിനിമ. ഒരു പ്രൊഡ്യൂസർ കൃത്യമായിട്ട് ഒരു സിനിമയ്ക്ക് ഉണ്ടാവും, അയാളാണ് ഫണ്ട് ചെയ്യുക, അല്ലാണ്ട് നിങ്ങളല്ല. നിങ്ങളൊരു അല്ലെങ്കിൽ ഒരു ക്രൗഡ് ഫണ്ടിങ് എടുത്ത് ചെയ്യുന്ന സിനിമയായിരിക്കണം. അങ്ങനെ ഒരു സിനിമ അല്ലാത്ത പക്ഷം നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ആ സിനിമ ഇറങ്ങുമോന്നറിയില്ല, അത് എപ്പം എന്നറിയില്ല. ഈ സമയങ്ങളിലൊക്കെ ഈ പൈസ ഒരാൾ കൊടുക്കാൻ റെഡി ആവുന്നിടത്തുനിന്ന് അയാളുടെ അടുത്തുനിന്ന് എപ്പോഴും പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് തട്ടിപ്പാണ്, അത് Proper, അത് ഫ്രോഡാണ്, നമ്മൾ ചെയ്യുന്ന സിനിമയല്ല.
Yes, fraud.
അപ്പം അങ്ങനെ അല്ലാത്ത സിനിമകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ അത്രയും കറപ്ഷനോ കാര്യങ്ങളോ മേജർ കാര്യങ്ങളിലല്ല ഉള്ളത്.
ഉം.
ബേസിക് ചില കാര്യങ്ങളാണ് ഇവിടെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ളത്. അതിൽ കുറെ നാൾ അത് അവയർനെസ് ഇല്ലാത്തതിന്റെ പ്രശ്നമായിരുന്നു. ഇപ്പൊ കുറേയൊക്കെ അവെയർ ആവുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇത് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ടും ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് വരുന്നുണ്ട്. സോ അത് ഇപ്പൊ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഉണ്ടായിട്ട് കുറച്ചുകൂടെ ബെറ്റർ സ്പേസിലാണ് ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്.
ഉം.
ഒരു ഭയങ്കര മോശം സ്പേസിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ ഇനി ഇത് നന്നാക്കുക എന്നുള്ളതല്ല, ഇതൊരു ബെറ്റർ വേർഷനാണ്, ഇതിൻ്റെയും ബെറ്റർ വേർഷൻ ആവും, ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനിലേക്ക് നമ്മുടെ സിനിമയ്ക്ക് പോകാൻ പറ്റും. നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും ഇത് നല്ലൊരു ഫെസിലിറ്റി കിട്ടുക എന്ന് പറയുന്നതിലേക്കാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്.